കട്ടപ്പുറത്തെ കട്ടപ്പയായിരിക്കാണ് ശൈത്യ. കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പഠിച്ച കളിയാണ്, ഇരു തലയിൽ നിൽക്കും, പിന്നിൽ നിന്ന് അനുമോളെ കുത്തിയിരിക്കുകയാണ്. കൂടുതൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇത്രയും നാളും ശൈത്യ അനുമോളുടെ കൂടെ നിന്ന ഒരാളാണ്. പിന്നെ ശൈത്യയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ശൈത്യ കൂടെ നിന്നിട്ട് തന്നെ പാരപണി. അതേസമയം ആദിലെ നൂറ അങ്ങനെയല്ല, അവരങ്ങനെ ഇതാകത്തില്ല. പക്ഷെ ഈ ശൈത്യയുടെ പെരുമാറ്റം അതല്ല. പെരുമാറ്റം എന്ന് പറഞ്ഞാൽ അപ്പാനി ഗ്രൂപ്പിലുണ്ട്, അനുമോളുടെ ഗ്രൂപ്പിലുണ്ട്. എന്നിട്ട് അവിടെ പറയുന്നത് ഇവിടെ പറയും. അനുമോളുടെ എത്ര കുറ്റങ്ങൾ ഈ ശൈത്യ അവിടെ ചെന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ എത്രയോ വീഡിയോസ് ഉണ്ട്. എന്നിട്ട് ശൈത്യ പറയാണ് ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ, ഏത് അവനാരായണ. ഒന്ന് ആലോചിച്ച് നോക്കി, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. ഇന്നലെ ആദിലയോട് പറയുകയാണ് ശൈത്യ, എടി ഞാൻ അവള് പറയുന്നതെല്ലാം അത്ര വിശ്വസിക്കാൻ പറ്റത്തില്ല, അവള് ഇങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ അനുമോടെ കുറ്റം പറയുവാണ്. ആദിലയ്ക്ക് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുക, ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് ജിസേലിനെ കണ്ട എനിക്ക് പെരുത്ത് ചൊറിഞ്ഞു വരുമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ശൈത്യ. എന്നിട്ട് എല്ലാ കുറ്റങ്ങളും അനുമോൾ അവള് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ലടി, അവൾ അങ്ങനെയാടി, നമ്മളെ വെച്ച് ഗെയിം കളിക്കുമായിരുന്നടി, പിന്നെ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ അവളോട് പറഞ്ഞിട്ടുണ്ട്, അവളെന്നോട് ഞാൻ അവളെ വെച്ചിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. എത്രയോ വീടുകളിൽ എത്രയോ വീഡിയോകളിൽ ഇവളെക്കുറിച്ച് അനുമോളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ട് ശൈത്യ. പുറകെ നിന്ന് കുത്തുന്ന ആളാണ് നമ്മുടെ ജിഷൻ പറഞ്ഞ പോലെ കട്ടപ്പ എന്ന് പറഞ്ഞ ശൈത്യ. അത് അനുമോൾക്ക് മനസ്സിലായതുകൊണ്ട് ഇപ്പൊ അടുപ്പിക്കുന്നില്ല. അതിന്റെ ഒരുക്കാണ് ശൈത്യക്ക് ഇപ്പം. ശൈത്യ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ ഒരു ഗെയിമറാണ്. ഇതുപോലെ തന്നെ ബിന്നി നമ്മൾ ഈ കൂടെ നിന്നിട്ട് ഇപ്പൊ എത്ര അവരുടെ നെഗറ്റീവ് പോസിറ്റീവ് എന്തായിക്കോട്ടെ, കൂടെ നിന്ന് ഫ്രണ്ട് എന്ന് പറഞ്ഞ നിലയിൽ നിന്നിട്ട് പുറകെ നിന്ന് കുത്തുന്നത് അത്രയ്ക്ക് നല്ല ഇതായിട്ടുള്ള എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെ തോന്നി നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, എന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. നിങ്ങൾ തന്നെ പറയാം, എത്ര പ്രാവശ്യം ഈ അനുമോളയുടെ കുറ്റം ചെന്നിട്ട് ഈ അപ്പാനി ഗ്യാങ്ങിൽ ജിസേലിനോടൊക്കെ ഈ ശൈത്യ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. അനുമോള് തിരിച്ച് ശൈത്യയുടെ കാര്യം ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു മനുഷ്യനോട് പോലും പറഞ്ഞിട്ടില്ല. ഞാൻ ലൈവ് കാണുന്ന ഒരാളാണ്, നിങ്ങൾക്ക് വീഡിയോ ഇടണം, അതുകൊണ്ട് ഞാൻ ലൈവ് കാണുന്ന ഒരാളാണ്. ഞാൻ ആ ലൈവിൽ കണ്ടിട്ടില്ല. അപ്പോൾ കട്ടപ്പ ശൈത്യയാണ്. ഇങ്ങനെ പോയ ശൈത്യ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു ഗെയിമർ എന്ന് പറഞ്ഞാൽ നമ്മളെ പുറകെ നടന്ന് കുത്തുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ചേ. അവരുടെ ഭാഗത്ത് അനുമോളുടെ ഭാഗത്ത് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ശരിയും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കൂടെ നടന്ന് ഒരു ഏറ്റവും അടുത്ത കൂട്ടുകാരി എന്ന ആള് ഇപ്പം ഒരു ഇതായിട്ട് എന്ന് പറഞ്ഞാൽ പുറകെ നിന്ന് കുത്തിയിട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് നടക്കുന്ന. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ subscribe. Thank you, bye bye.